നമസ്കാരം. നമ്മുടെ കർഷക സുഹൃത്തുക്കൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഇരുപതാമത്തെ ഗഡുവിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളും ഈ സഹായം മുടങ്ങാതെ ലഭിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നത്. നിങ്ങളൊരു PM Kisan ഗുണഭോക്താവാണെങ്കിൽ ഈ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കാരണം വളരെ നിർണായകമായ ചില വിവരങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാം, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം വർഷത്തിൽ ആറായിരം രൂപ വീതം മൂന്ന് ഗഡുക്കളായിട്ട് രണ്ടായിരം രൂപ വീതം കർഷകർക്ക് ലഭിക്കാറുണ്ട്. സാധാരണഗതിയിൽ നാല് മാസത്തിലൊരിക്കലാണ് ഈ തുക വിതരണം ചെയ്യുന്നത്. എന്നാൽ മുൻകാലങ്ങളിൽ മൂന്നാം മാസം തന്നെ തുക ലഭിക്കുന്ന ഒരു രീതിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഉദാഹരണത്തിന് ഫെബ്രുവരി മാസത്തിൽ ലഭിക്കേണ്ട തുക മാർച്ച് വരെ സമയമുണ്ടായിട്ടും ഫെബ്രുവരിയിൽ തന്നെ ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തവണ ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണത്തിൽ അപ്രതീക്ഷിതമായ ഒരു കാലതാമസം നേരിട്ടിരിക്കുകയാണ്. ജൂൺ മാസം കഴിഞ്ഞിട്ടും തുക ലഭിക്കാത്തത് കർഷകരിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഈ കാലതാമസത്തിനുള്ള കാരണം കാർഷിക മന്ത്രാലയം ഉൾപ്പെടെ ഔദ്യോഗികമായിട്ട് വിശദീകരിച്ചിട്ടില്ല. എങ്കിലും ഒരു സന്തോഷ വാർത്തയുണ്ട്. ഈ ആനുകൂല്യം ഒരു കാരണവശാലും മുടങ്ങില്ലെന്ന് സർക്കാർ കൃത്യമായിട്ട് ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റ് വളരെ വൈകാതെ തന്നെ കർഷകരിലേക്ക് എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തുക മുടങ്ങാതെ ലഭിക്കാൻ കർഷകർ ശ്രദ്ധിക്കേണ്ട നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സർക്കാർ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം AgriStack Farmers I D വെരിഫിക്കേഷനാണ്. ഇതിനായി ഇനി കേവലം രണ്ട് ദിവസത്തെ സമയം മാത്രമേ ബാക്കിയുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. PM Kisan രണ്ടായിരം രൂപ ലഭിക്കുന്ന ആരെങ്കിലും ഇതുവരെ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ഇത് പൂർത്തിയാക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലുമാണ് പ്രധാനമായിട്ടും ഈ വെരിഫിക്കേഷൻ നടത്തുന്നത്. സി എസ് സി സെന്ററുകളിൽ എത്തിച്ചേർന്നാൽ നിങ്ങൾക്ക് ഫാർമേഴ്സ് I D എടുക്കുന്നതിന് സാധിക്കും. നിങ്ങളുടെ ആധാർ കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ സ്ഥലത്തിൻ്റെ ഈ വർഷത്തെ കരമടച്ച രസീത് എന്നിവ നിർബന്ധമായിട്ടും കൊണ്ടുപോകണം. ഈ വർഷത്തെ കരമടച്ച രസീത് ഇല്ലെങ്കിൽ സി എസ് സി സെന്ററിൽ നിന്ന് തന്നെ അത് അടയ്ക്കാനാകും. അതിനുശേഷം വെരിഫിക്കേഷൻ പൂർത്തിയാക്കാനും സാധിക്കും. ഈ വെരിഫിക്കേഷൻ പൂർത്തിയാക്കുന്നത് നിങ്ങളുടെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കാൻ അത്യന്താപേക്ഷിതമാണ്. രണ്ടാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ PM Kisan സ്റ്റാറ്റസ് പരിശോധിക്കുക എന്നതാണ്. സി എസ് സി സെന്ററുകളിൽ പോകുമ്പോൾ അവിടുത്തെ ഓപ്പറേറ്ററോട് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ ആവശ്യപ്പെടുക. ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിട്ടുണ്ടോ എന്ന് ആധാർ നമ്പർ ഉപയോഗിച്ച് അവർക്ക് പരിശോധിക്കാൻ സാധിക്കും. കൂടാതെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ മുഖാന്തരം land seeding status, Aadhaar bank account seeding status തുടങ്ങിയ മറ്റു പ്രധാനപ്പെട്ട വിവരങ്ങളും ഈ സമയത്ത് അറിയാൻ സാധിക്കും. ഈ വിവരങ്ങളെല്ലാം ശരിയാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്.
എന്തെങ്കിലും പിഴവുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്താനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഇത് സഹായിക്കും. ഇനി എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നിങ്ങളുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ P M Kisan website സന്ദർശിച്ച് ഈ വിവരങ്ങൾ പരിശോധിക്കാവുന്നതാണ്. മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു കാര്യമാണ് നിങ്ങളുടെ electronic K Y C status സ്ഥിരീകരിക്കുക എന്നത്. മുൻപ് മസ്റ്ററിങ്ങിന് തുല്യമായ ഒരു സംവിധാനമാണ് ഇ കെ വൈ സിയിലൂടെ കൊണ്ടുവന്നത്. ബയോമെട്രിക് മുഖേനയോ ഫേസ് ഒതന്റിക്കേഷൻ മുഖേനയോ അല്ലെങ്കിൽ ഒ ടി പി അധിഷ്ഠിതമായിട്ടോ ഇ കെ വൈ സി ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ മുൻപ് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ റീ കെ വൈ സി ബാധകമായേക്കാം. അതുകൊണ്ട് നിങ്ങളുടെ ആധാർ നമ്പർ ഉപയോഗിച്ച് PM Kisan സമ്മാൻ നിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ E K Y C status നിർബന്ധമായിട്ടും പരിശോധിച്ച് സ്ഥിരീകരിക്കുക. ഇത് നിങ്ങളുടെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കാൻ വളരെ നിർണായകമാണ്. നാലാമത്തെ കാര്യം, ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം വളരെ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നതാണ്. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ചുരുങ്ങിയത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇതിൻ്റെ വിതരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഔദ്യോഗികമായിട്ടുള്ള തീയതി പ്രഖ്യാപിക്കുന്നതിനായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. തീയതികൾ പ്രഖ്യാപിക്കുന്ന കൃത്യസമയത്ത് തന്നെ നമ്മുടെ ചാനലിലൂടെ ആ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട വിവരങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. മുകളിൽ പറഞ്ഞ നാല് കാര്യങ്ങളും നിങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.